ലേഡീസ് ലെഗിൻസ് വെറും 79 രൂപ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ഏറ്റവും ആൾക്കാർ ഉപയോഗിക്കുന്ന ഈ മെറ്റീരിയൽ റയോൺ പലാസോ, അതുപോലെ കോട്ടന്റെ സെയിം ഐറ്റംസ് തന്നെ വരുന്നത്. ഇതിന്റെ റേറ്റ് വെറും 149. ഗേൾസ് ഫ്രോക്ക് 249 രൂപയ്ക്ക് രണ്ടെണ്ണം, buy one get one free. ജെൻസിന്റെ half sleeve shirt വരുന്നത് വെറും 469 രൂപ മാത്രം, വെറും 179 രൂപ മാത്രമേ ഉള്ളൂ. സ്ട്രൈറ്റ് ഫിറ്റ് എന്ന് പറയും, വെറും 499 രൂപ ഉള്ളൂ. 19 മുതൽ നമുക്ക് 99 മുതലാണ് വരുന്നത്. പ്രിന്റഡ് മിഡിയാണ് ലേഡീസിന്റെ, വെറും 349 രൂപ. 99-ന്റെ ലേഡീസ് 3/4 ആണ്. ലേഡീസ് നൈറ്റ് പാന്റ് കേട്ടോ, 169 രൂപ. ലേഡീസ് എൽ പാന്റ് പലാസോ വെറും 249 രൂപ കേട്ടോ. ഇതിൽ വരുന്ന കൂടുതൽ സ്ട്രൈപ്സും ചെക്കാ വരുന്നത്. ബോയ്സ് ജോഗർ വെറും 349 രൂപ മാത്രമേ ഉള്ളൂ. വെറും 449 രൂപ ഉള്ളൂ കേട്ടോ. നൈലോൺ ടീഷർട്ട് വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. ഇത് വെറും 429 രൂപ. ഇതിൽ സ്റ്റാർട്ടിങ് സൈസ് 28 മുതൽ 38 വരെയാണ് വരുന്നത്. വെറും 249 ഉള്ളൂ. പ്യുവർ കോട്ടണ വരുന്നത്. ഇതിൽ വരുന്ന ഡിസൈന് ഫുള്ള് പ്രിന്റ് ആയിട്ട് വരുന്നത്. വെസ്റ്റേൺ ടോപ്പ് വരുന്നത് വെറും 499 വരുന്നത്. ഇത് ബ്രാൻഡ് ഐറ്റം ആണ്. വെറും 199 രൂപ മാത്രമേ ഉള്ളൂ.